സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഏറ്റവും അവസാന മണിക്കൂറുകളിലാണ് നമ്മളിപ്പോൾ പ്രധാന വേദിയായ ആശ്രാമം മൈതാനത്ത് കൂടിയിരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ നല്ല ഉഷ്ണം, നല്ല ചൂട് അല്ലെ? എന്താ മോത്തി പറയാത്?
ചൂട് ചുട്ട് പൊള്ളുന്ന ചൂടുണ്ട്. പക്ഷേ കൊല്ലംകാർക്ക് അതിലേറെ ചൂട് ഈ കലാമത്സരങ്ങൾ തന്നെയാണ്, ഒരു സംശയമില്ല.
കൊല്ലംകാർക്ക് ഈ ചൂട് ശീലം എന്നായിരിക്കും പറയുന്നത്. കൊല്ലത്തെക്കുറിച്ച് മോത്തി ഇങ്ങനെ പറയും. ഇതൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രയും കാലം 4-ാം തീയതി മുതൽ ഈ 8-ാം തീയതി വരെ കൊല്ലത്തെ കലോത്സവം മാതൃഭൂമി പ്രേക്ഷകരിലെത്തിച്ച അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവർ. ഇതാ ഓരോരുത്തരെ കാണാം. നമ്മുടെ ക്യാമറ വിഭാഗത്തിൽ നിന്ന് ഷാജു, മനോജ് തുടങ്ങി നമ്മുടെ സാങ്കേതിക വിഭാഗത്തിൽ എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകൾ?
നല്ല കാഴ്ചകൾ, നല്ല പരിപാടികൾ,
ക്യാമറകൾ കുറേ കലോത്സവമായല്ലോ കണ്ടിട്ട്. ഓരോ കലോത്സവത്തിലും ക്യാമറകളിൽ പുതിയ പുതിയ കാഴ്ചകൾ കാണുന്നുണ്ടോ
നല്ല കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. എന്നാലും പരിപാടികളെല്ലാം ഏകദേശം ഒരുപോലെ തന്നെ. എന്നാലും നല്ല കാഴ്ചകൾ.
മനോജിനോ?
ഓരോ സ്ഥലങ്ങൾ മാറുന്തോറും അവിടുത്തെ പ്രേക്ഷകരുടെ രീതി മാറും, കാണുന്നത്
പ്രേക്ഷകരുടെ രീതി മാറും, അതിനനുസരിച്ച് നമ്മൾ മാറും.
അതിനനുസരിച്ച് നമ്മൾ മാറും.
ഇതൊക്കെ നമ്മുടെ സാങ്കേതിക വിഭാഗങ്ങൾ. സാങ്കേതികമായ വെല്ലുവിളികൾ ഉണ്ടായിരുന്നോ?
സാങ്കേതിക പ്രശ്നങ്ങൾ കുറവായിരുന്നു. വേറെ കലോത്സവമൊന്നും കാണാൻ പറ്റിയില്ല, ഇഷ്യൂസ് കുറവായിരുന്നു.
അതാ ഇവർ നമ്മുടെ എപ്പോഴും നമ്മുടെ സ്റ്റുഡിയോയിൽ നമ്മുടെ അണിയറയിൽ 24 മണിക്കൂർ സജ്ജമായിരിക്കുന്നതാണ്. അതുകൊണ്ട് സത്യമായിട്ട് ഇവർക്ക് ആർക്കും മത്സരങ്ങൾ കാണാൻ പറ്റിയിട്ടില്ല.
കാണാൻ പറ്റിയിട്ടില്ല.
അതെ, ഇതാണ് സ്റ്റോറികൾ എഡിറ്റ് ചെയ്യുന്ന, പാക്കേജുകൾ എഡിറ്റ് ചെയ്യുന്ന സമയം. കുറെ ആൾ കഴിഞ്ഞ് വരാനുണ്ട്. വിമലൊക്കെ ഇവിടെ
ഒരു ഭക്ഷണം കഴിക്കാൻ.
കുറെ പേരുണ്ട്. നമ്മുടെ ഷാജിയിലെ അല്ല, ഓഡിയോയിലെ ഷാജിയേട്ടൻ, അതുപോലെ മാർഷൽ വി സെബാസ്റ്റ്യൻ, ക്യാമറയിലെ ബിജു ഭാസ്കർ, അങ്ങനെ ഒരുപാട് പേർ പുറത്തുണ്ട്. ആന്റണി ഏട്ടൻ നമ്മുടെ ക്യാമറയിൽ, ഇതാ ഷമീർ മച്ചിങ്ങൽ, ഓരോരുത്തരെ പേരുകൾ പരിചയമുണ്ടാവും ഇപ്പോൾ കാണും. ഇത് വട്ടപ്പാട്ടുകാരനും സർവോപരി റിപ്പോർട്ടറുമായ രാഹുൽ ജിനാഥ്. രണ്ടുപേരി
ഞാൻ ടെൻഷനിലാണ്, കാരണം ഇന്ന് കഴിഞ്ഞിട്ടില്ല. കാരണം നിങ്ങളെല്ലാവരെയും മറ്റ് ജില്ലകളിൽ നിർത്തിയവരെ എല്ലാവരെയും വളരെ ആതിഥ്യ മര്യാദയോടെ നോക്കുക. ഇത് അവസാനിച്ചു കഴിഞ്ഞാൽ മാത്രമേ കൊല്ലംകാരായ ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാവത്തുള്ളൂ. ഞങ്ങൾ ടെൻഷനിലാണ് ഇപ്പോഴും.
എന്നിട്ടേ വിശ്രമമുള്ളൂ എന്ന്.
അതെ അതെ അതെ.
അല്ല, രണ്ടുപേരും വട്ടപ്പാട്ട് ഇപ്പം.
ഇപ്പോഴോ?
ആ പോരട്ടെ.
പോരോ? റെഡി.
താപമ പമഗരി സാ നിസാനി ദപമ ദാപമ പമഗരി സാ താപമ പമഗരി സാ നിസാനി ദപമ ദാപമ പമഗരി സാ ദപമ പമഗരി സരി ഗമ പദനി സ താ താ തകൃ താ തഗതി ഗുതോ മന ദാപമ പമഗരി സാ നിസാനി ദപമ ദാപമ പമഗരി സാ.
അല്ല അല്ല, ഇവര് ഇതല്ല, ഈ ആദ്യത്തെ അടുത്ത് ഞാൻ പോവാതിരുന്നത് എന്താണെന്നറിയാം, അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
വട്ടപ്പാട്ടാണ് നമ്മൾ വേറെ ആയിട്ട് ഇറക്കും. പിള്ളേർ സ്ട്രോങ് അല്ലേ? ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്. ആ റെഡി, 1 2 3 സ്റ്റാർട്ട്.
അല്ല, ഇതൊന്നും അല്ലാതെ സ്വന്തമായി കയ്യിൽ എന്തുണ്ട്?
ഞങ്ങളെ കൊല്ലമില്ല എന്റെ കൂടില്ലേ, കൊല്ലംകാരില്ല എന്റെ കൂടില്ലേ. ഇത് ആലപ്പുഴക്കാരാണ്.
അല്ല അല്ല അല്ല, കുറച്ച് നേരത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എന്തൊക്കെയോ എ ഗ്രേഡ് കിട്ടിയെന്ന് പറഞ്ഞു. എന്തിനാ എ ഗ്രേഡ് കിട്ടിയ പറ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്
അത് പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കഥാരചനയ്ക്ക് ജില്ല, വട്ടപ്പാട്ടിന് ജില്ല, നേരത്തെ രാഹുലിന്റെ ഒപ്പം, അതുപോലെ പ്രസംഗത്തിന് സംസ്ഥാനത്തിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ആ,
പക്ഷേ ഈ സ്വയം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തിനാ നിർബന്ധിച്ച് എന്നെ കൂടി പറയുന്നത്?
എന്നിട്ടാണ് ഇവരോടൊക്കെ പറഞ്ഞു നടന്നത്. ആ, അരുൺ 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 നമ്മുടെ ഉള്ള വലിയ മനുഷ്യൻ.
ഇതിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ഇതിൽ ആദ്യത്തെ ദിനം ഈ കൊല്ലംകാര് കണ്ണൻ ചേട്ടനും ആദിത്യനും രാഹുലും കൂടെ എന്നോട് പറഞ്ഞതാ, ഇവിടെ ഒന്ന് വിളച്ചിലെടുക്കരുത് കേട്ടോ.
ആ
പക്ഷെ ഞങ്ങൾ കോഴിക്കോടുകാർക്ക് പറയാണ്ട് ഞങ്ങൾ വിളച്ചിലെടുക്കുന്നില്ല, ഞങ്ങൾ കപ്പ് എടുത്തിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്നാണ്.
ആ ആ പോകുന്നുള്ള
ആ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം, അതാണ് കോഴിക്കോടിന്റെ ആവേശം.
ആ
ഒരു ജില്ലയിലുള്ള സ്നേഹം കാണിക്കുന്നു. പക്ഷെ എല്ലാവരും നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിച്ചത്.
ആ ആ ശരി, അതൊക്കെ ഓക്കെ ശരി.
നമ്മളും പ്രേക്ഷകർക്ക് കൊടുത്തത് തന്നെയാണ്.
ഈ കൂളിംഗ് ഗ്ലാസ് നീ വരുമ്പോ കൊണ്ടുവന്നാണോ?
അല്ല, അത് ആദ്യം ഉണ്ടായിരുന്നു.
അതാ
അപ്പൊ പിന്നെ ഊരാനൊരു മടി, വെയിലുമല്ലേ, അതുകൊണ്ടാ.
ഇതാ നമ്മുടെ പാക്കേജുകൾ എഡിറ്റ് ചെയ്ത ആ വിമല്, ഇതാ നമ്മുടെ വീഡിയോ എഡിറ്റേഴ്സ് എല്ലാവരും ഇങ്ങനെ വന്നിട്ട് ഭക്ഷണം കഴിക്കായിരുന്നു. എല്ലാം കൊല്ലംകാരാണ്, പക്ഷെ മോത്തിയെ പോലെ കൊല്ലം കൊല്ലം എന്ന് പറഞ്ഞു നടക്കാറില്ല. അടുത്തത് സേതു. സേതു എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
സേതു പാട്ട് പാടുന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തത്.
അതെ
ഇല്ല, ഞാൻ പാട്ട് ഇത് പിരിച്ചുവിടാൻ
അതെ അതെ അതെ
അതെ, സേതു പാട്ട് പാടണമെന്ന് രാവിലെ പറയുന്നുണ്ട്.
വേണ്ടിട്ട് വെറുതെ പാട്ട് പാടും.
പാട്ട് അതിനൊരു അവസരം നമുക്ക് കൊടുക്കാം അല്ലേ?
രാവിലെ
സേതു പാടിക്കോളൂ.
അല്ല, അഭിരാമിക്ക് എന്താ പറയാനുണ്ടെന്ന് നമുക്ക് സമയം
അല്ല അല്ല, സേതു പാടിയിട്ട് അഭിരാമിക്ക് പറയാം.
അല്ല, സേതുവിന്റെ പാട്ട് കേട്ട് നമുക്ക് അഭിരാമിലേക്ക് പോവാം.
അതാ ആ പോവാം.
ഇത് കല കാണിക്കാനുള്ള ഒരു വേദിയല്ലേ, ഒരു വെസ്റ്റേൺ ആയിട്ട് ആയിക്കോട്ടെ.
ഞാൻ പാടൂല. എന്ത് പാടാ?
സേതു പാടുന്ന് പറഞ്ഞിട്ട് രാവിലെ സ്റ്റുഡിയോയിൽ ആരൊക്കെയോ വന്നു ചോദിക്കും.
ഒരുപാട് പേര്
സേതു പ്രത്യേക ആരാധക ഇതിനുള്ള ഒരു ആങ്കറാണ്.
അതാണ് എന്റെ ഫാൻസ് പോകും കേട്ടോ.
പെട്ടെന്ന് പാട്, സമയമില്ല.
പെട്ടെന്ന് പാടണം, ആരാധകരെ നിരാശരാക്കരുത്.
നമുക്ക് കുട്ടനാട് പുഞ്ചയിലെ പാടാം.
സേതുലക്ഷ്മി ആർമിയെ നിരാശരാക്കരുത്, പാടിയേ പറ്റൂ.
ആ അതെ അതെ, അതാണ് ഞങ്ങളെ ആവശ്യം.
ഒന്നിച്ച് പാടാം, ഒന്നിച്ച് പാടാം.
ആ ആദ്യം പാടിക്കോളൂ, എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് പാടാം.
കുട്ടനാടൻ പുഞ്ചയിലെ തിത്തൈതകതൈതൈതോ കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്താരാ തെയ്തേ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈതകതൈതൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈതകതൈതൈതോ.
ആ കഴിഞ്ഞല്ലേ?
മതി, നമ്മളെ ആങ്കറെ പോലുള്ള
പിന്നെ ഒരു മിനിറ്റ്, കാരണം പ്രശ്നം, നീ പ്രശ്നം ഉണ്ടാക്കരുതെന്ന്, പ്രശ്നം ഉണ്ടാക്കരുത്. ആന്റണി ചേട്ടാ കൊച്ചിയിൽ നിന്ന് വന്നാണ് ഇങ്ങോട്ട് വന്നെ. ആന്റണി ചേട്ടൻ രണ്ട് വാക്ക് പറയാതെ കൊച്ചിയിൽ പോകാൻ പറ്റുമോ? ഞാൻ ചേട്ടാ അങ്ങോട്ട് വന്നു രണ്ട് വർത്താനം പറഞ്ഞു. ആ എങ്ങനെയുണ്ടായിരുന്നു കലോത്സവം?
അല്ല, എനിക്ക് നല്ല നല്ല കലോത്സവമായിരുന്നു.
ആ ആ ആ ആ ആ നല്ല റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ
പിന്നെ എനിക്ക് കിട്ടിയ നല്ല റിപ്പോർട്ടറായിരുന്നു ചില, അത് കാരണം ഞങ്ങള് മതി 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 മതി.
അല്ല, അത് കണ്ണനെ വന്നപ്പോ മുതൽ ചോദിക്കാണ് മൈക്ക്, ഞാൻ കൊടുക്കുക.
നല്ല സോറി ചെയ്യാൻ പറ്റും. അതായത് 4-ാം തീയതി മൈക്ക് കൈമാറിയതാണ്. ഇനിയിപ്പോ kollam ബ്യൂറോയാണ് കാര്യങ്ങൾ നോക്കുന്നത്. സമാപന സമ്മേളനം രാഹുലും ആദ്യം റിപ്പോർട്ട് ചെയ്യും. അതിനുശേഷം
അല്ല അല്ല, ഒരു മിനിറ്റ്. ഈ സമാപന സമ്മേളനത്തിൽ ഇപ്പൊ ആരൊക്കെ ഉണ്ടാവുക?
നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി, പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരുണ്ട്. അതുപോലെ ഈ ടീം ഗംഭീരമായിട്ടുള്ള ടീമായിരുന്നു കേട്ടോ. അത് ഞാൻ കലോത്സവത്തിന്റെ ആദ്യമായിട്ടാണ് കോർഡിനേഷനിലേക്ക് വരുന്നത്. പലപ്പോഴും പല ആൾക്കാരും വിളിച്ചു വെച്ച് നിങ്ങൾ റിപ്പോർട്ടിങ്ങിലില്ലേ, ഞാൻ പറഞ്ഞ കുറേയേറെ ആൾക്കാരുണ്ട്, കോർഡിനേഷനുമായിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ ഒരു വലിയ ഗംഭീരമായിട്ടുള്ള ടീമായിരുന്നു. ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു 5 ദിനങ്ങൾ അവസാനിക്കുകയാണ്. അപ്പം തന്നെ ഏതാണ്ട് ഇതാണ് ഷാനവാസ് ഫരീദ്.
ഇദ്ദേഹമാണോ ഷാനവാസ് ഫരീദ് എന്ന് പറഞ്ഞത്? അതെ, അല്ല, 5 ദിവസം പോയത് അറിഞ്ഞില്ല.
അതെ, അങ്ങനെ മാതൃഭൂമി ന്യൂസിന്റെ ഇവിടുത്തെ സ്റ്റുഡിയോയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണ്. തിരിച്ച് ഇപ്പോൾ ഈ ലൈവ്
കണ്ണാ, അതല്ല, നമുക്കേ കുറച്ച് പാട്ടും കുറച്ച് വർത്താനൊക്കെ പറയാനുള്ള സമയം കൂടിയുണ്ട്.
ഓക്കെ ഓക്കെ
ഇത് നല്ല പാട്ട്, ആരും നല്ല പാട്ടുകാരനാണ്. ആരുണതാ
അഭിരാമി പാടും.
അഭിരാമി നേരത്തെ മുതലേ സംസാരിക്കുന്നത്.
ആ ചൂട് വെച്ചാൽ മതി. ആ ഓക്കെ,
പാട്ട് വെക്കണോ? ഒരു പാട്ട് വെക്ക്. എടാ, ഒരു സ്പീഡ് പാട്ട് പാട് രാഹുലേ.
പാട്ട് പറ രാഹുൽ, പറ രാഹുൽ പാടിക്കും.
അഞ്ച് പാട്ട് പാടൂലേ?
എന്തായാലും രാഹുൽ പാടും, രാഹുൽ പാടും.
ഇതാ ഇതാ അഞ്ചു പിടിച്ചോ.
ഞാൻ ഒന്നാം മല കയറി പാടാം.
ആ ആ
ഞാൻ പാടട്ടെ?
അല്ല, വേറെ ഉണ്ടോ പാട്ട്?
ഓക്കെ.
അഞ്ചു.
ഒന്നാം മല കയറി പോവേണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടണ്ടേ. രണ്ടാം മല കയറി പോവേണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ. മൂന്നാം മല കയറി പോവേണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ.
അല്ല, ഇതിനകത്ത് എവിടെ ഡാൻസ് എവിടെ?
പാട്ട് വന്നില്ല.
ആ, അതങ്ങനെയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഗംഭീരമായ ഒരു ടീം, വളരെ ഭംഗിയായി 5 ദിവസം, ഷാനവാസ് പറഞ്ഞ പോലെ 5 ദിവസം പോയതറിഞ്ഞില്ല. ഇത് ഇവർ മാത്രമല്ല, കുറേയേറെ ആൾക്കാർ ജോലിയുടെ ഭാഗമായിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറ ചെയ്യുന്നത് നമ്മുടെ തിരുവനന്തപുരം ബ്യൂറോയിലെ അനൂപാണ്. അങ്ങനെയുള്ള വലിയ ഒരു സംവിധാനത്തിലേക്ക് പോവുകയാണ്. ഈ ലൈവ് അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി മൈക്ക് ഞാൻ
അപ്പൊ ഇനി ആർക്കെങ്കിലും സംസാരിക്കാനുള്ള അവസരം വേണമെങ്കിൽ ഇപ്പൊ പറയണം. അവസാന 2 മിനിറ്റിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്.
അല്ല, പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്ങനെയാ അത് കാര്യങ്ങൾ എങ്ങനെയാ?
അല്ല, രാഹുലിന്റെ പാട്ട് വേണമെങ്കിൽ ആ പാട്ടോട് കൂടി നമുക്ക് അവസാനിപ്പിക്കാം. ആ
തിന്താരേ തിന്താരേ തക തിന്തക താരാ, തിന്താരേ തിന്താരേ തക തിന്തക താരാ, ഓയ് ഓയ്, തിന്താരേ തിന്താരേ തക തിന്തക താരാ, തിന്താരേ തിന്താരേ തക തിന്തക താരാ. ഏലന്റപ്പാ ഏലപ്പാ ഏലന്റപ്പാ, ഓയ് ഓയ്, ഏലന്റപ്പാ ഏലപ്പാ ഏലന്റപ്പാ. അവർ പണം കൊയ്ത്തിന് പോകുമ്പോൾ വട്ടം കൂടുന്നവർ പട്ടിണിക്കാർ. അച്ഛനലികനറിന്തിരി കൂട്ടരും അച്ഛനന്മാരും ഒന്നൊത്തുകൂടി. തിന്താരേ തിന്താരേ തക തിന്തക താരാ, തിന്താരേ തിന്താരേ തക തിന്തക താരാ, ഓഹോയ് ഓഹോയ്, ഏലപ്പാ ഏലേണ്ടപ്പാ, ഏലന്തപ്പാ ഏലപ്പാ ഏലേണ്ടപ്പാ. ആർപ്പോ
അതായത് ആർപ്പോ വിളിക്കുമ്പം ഇറോ എന്നല്ല കറുക എന്നാണ് കുട്ടനാട്ടുകാർ പറയുന്നത്. ആർപ്പോ കറുക അങ്ങനെയാണ് പറയുന്നത് കേട്ടോ കേട്ടോ.
ബാക്കി ആരും കുട്ടനാട്ടുകാരല്ലാത്തതുകൊണ്ടാണ് അതിന് ഇമ്പാക്ട് ഇല്ലാതെ പോയത്.
ഒരു കുട്ടനാട്ടുകാരന്റെ രോദനം.
അതെ, എന്തായാലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അവസാന മണിക്കൂറിൽ ഇനി മമ്മൂട്ടിയാണ് ഇവിടെ കാത്തിരിക്കുന്ന, എല്ലാവരും കാത്തിരിക്കുന്ന പ്രധാന അതിഥി. അദ്ദേഹത്തിനായി, പ്രതിപക്ഷ നേതാവിനായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപനത്തിനായി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്.